നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ നഗരസഭയിൽ എൽഡിഎഫിൽ സീറ്റ് ധാരണയായി. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വെള്ളിയാഴ്ച. മുന്നണി ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടും. ഘടകകക്ഷിയായ സി പി ഐക്ക് മൂന്ന് സീറ്റ് നൽകും. ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും യു ഡി എഫിലെ അസംതൃപ്തരെ കാത്തിരുന്ന് സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്നും L D F Tirur municipal committee ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരൂർ നഗരസഭയിൽ ആകെയുള്ള നാൽപ്പത് സീറ്റിൽ ആറു സീറ്റുകളാണ് ഘടകകക്ഷികൾക്കായി മാറ്റിവെച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്ന്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിയൊന്ന് വാർഡുകളിൽ സി പി ഐ മത്സരിക്കും. പതിനെട്ടാം വാർഡിൽ I N L പിന്തുണക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വാർഡ് പതിമൂന്നിൽ ജനതാദളും ഇരുപത്തിനാലിൽ എൻ സി പി പിന്തുണക്കുന്ന സ്ഥാനാർത്ഥികളും മത്സരിക്കും.
തിരൂർ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് വാർഡുകളാണ് ആകെ പുതിയ വിഭജനത്തിന് ശേഷം നാൽപ്പത് വാർഡുകളായിട്ട് മാറിയിട്ടുണ്ട്. അതിൽ വ്യത്യസ്ത ഇടതുപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. വലിയ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി നീങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ പ്രധാന ഘടകകക്ഷികളിലൊന്നായിട്ടുള്ള C P I C P I മൂന്ന് സീറ്റുകളിലാണ് മത്സരിക്കുക. ഇരുപത്തി മൂന്ന്, ഇരുപത്തി ഒമ്പത്, മുപ്പത്തി ഒമ്പത് വാർഡുകളിലാണ് സി പി ഐയുടെ സീറ്റുകൾ. ഇരുപത്തി മൂന്ന്, ഇരുപത്തി ഒമ്പത്, മുപ്പത്തി ഒമ്പത് ഈ മൂന്ന് വാർഡുകളിൽ സി പി ഐ സ്ഥാനാർത്ഥികൾ മത്സരിക്കും. അടുത്ത മറ്റൊരു സീറ്റ് I N എല്ലിൻ്റെ സീറ്റാണ്. പതിനെട്ടാം വാർഡിലാണ് I N എല്ലിൻ്റെ I N L ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് അവിടെ മത്സരിക്കുന്നത്. അത് പതിനെട്ടാം വാർഡാണ്. പിന്നീട് പതിമൂന്നാം വാർഡ് പതിമൂന്നാം വാർഡ് ജനതാദളിൻ്റെ പിന്തുണയോട് കൂടിയിട്ടുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കുക. പിന്നുള്ളത് എൻ സി പിയുടെ എൻ സി പി ഇരുപത്തിനാലാം വാർഡിൻ്റെ അവിടുത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥി, അവരുടെ പിന്തുണയോട് കൂടിയിട്ടുള്ള എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിക്കുക. അപ്പോൾ ഈ മൂന്നും ഒന്നും നാല് രണ്ടും ആറ് സീറ്റുകൾ ആണിപ്പോൾ നമ്മൾ ഘടകകക്ഷികളുമായിട്ട് ഈ നാൽപ്പതിൽ ആറ് സീറ്റുകൾ ഘടകകക്ഷികളുമായിട്ടുള്ള സീറ്റ് ധാരണ വളരെ സൗമനസ്യത്തോടു കൂടിയും അതേപോലെ തന്നെ കെട്ടുറപ്പോടു കൂടിയും ഏക മനസ്സോടു കൂടിയും തീരുമാനമെടുത്തിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്.
എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിർണയം വളരെ ഒരുമയോടുകൂടിയാണ്, എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തത്. അതിൽ മുഖ്യ സ്ഥാനം സി പി എമ്മിന് തന്നെയാണ്. അവർ വളരെയധികം കോംപ്രമൈസ് ചെയ്തിട്ട് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ശ്ലാഘിക്കപ്പെടേണ്ടതാണ്. അതേപോലെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ വെള്ളിയാഴ്ചയോട് കൂടിയിട്ട് ഒരുമിച്ച് പ്രഖ്യാപിക്കാമെന്നാണ് ഇതുവരെ തീരുമാനിച്ചിട്ടുള്ളത്. ഭംഗിയായിട്ട് ഇലക്ഷൻ പൂർത്തീകരിക്കാൻ പറ്റും, വിജയിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഇലക്ഷനെ നേരിടുന്നത്.
I N L ലക്ഷ്യം മാത്രമല്ല, എൽ ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥിൻ്റെയും ലക്ഷ്യങ്ങളല്ല ഇപ്രാവശ്യം. ഈ നാൽപ്പത് വാർഡിലും ജയിക്കണം എന്നുള്ള ഒരു ട്രെൻഡാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വെള്ളിയാഴ്ച നടക്കും. മുന്നണി ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും യു ഡി എഫിലെ അസംതൃപ്തരെ കാത്തിരുന്ന് സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്നും L D F Tirur municipal committee ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അവർ അസംതൃപ്തരെ ഒക്കെ മുഴുവൻ എൽ ഡി എഫിൽ അഡ്മിറ്റ് ചെയ്യണം എന്നുള്ള നിലക്ക് നമ്മളൊരു കാത്തിരിപ്പ് കാത്തിരിപ്പുണ്ടായിട്ടില്ല. ആരെങ്കിലുമൊക്കെ വരു- വരു- വരുന്നുണ്ടെങ്കിൽ, താ- താല്പര്യം ഉണ്ടെങ്കിലൊക്കെ നോക്കാം എന്ന് പറഞ്ഞിരുന്നല്ലാതെ.
ലക്ഷ്മണൻ P P, Dinesh Pookkayil, K P Muthu, Kasim Bava V P, Pinpurath Srinivasan, Eranhikkattu Alavikutty എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.